ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നിധി ഇങ്ങനെ പുതപ്പിട്ട് കൊടുത്ത് അവിടെ നിന്ന് എണീക്കുമ്പോൾ ഗൗതം ചോദിക്കുക എന്താ എന്ന് പറയുമ്പോൾ നിധി പറയാണ്, നിങ്ങൾക്ക് തണുക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഞാനിതിട്ടെന്നത് എന്ന് പറഞ്ഞിട്ട് ഗൗതം അങ്ങ് കണ്ണടക്കാണ് കേട്ടോ. എന്നാൽ ഈ സമയം ഞാൻ ചെയ്തത് തെറ്റായിപ്പോയി എന്നൊരു വിഷമത്തോടു കൂടി നിധി നിൽക്കുകയാണ്. ഞാൻ ഇത്രയും ദിവസം ഈ മനുഷ്യനെയാണല്ലോ ബാൽക്കണിയിൽ കിടത്തിയത്, ഇത്രയും ക്ഷീണമുള്ളൊരു മനുഷ്യനെയായിരുന്നുള്ളത്, ഞാൻ ഓർക്കാതെ പോയല്ലോ എന്നിങ്ങനെ ചിന്തിച്ച് നിൽക്കുമ്പോൾ ഗൗതം പതുക്കെ ഇങ്ങനെ കണ്ണ് തുറന്ന് നോക്കുമ്പോൾ നിധി തന്നെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുന്നു കേട്ടോ. അപ്പം നിധിയാണെങ്കിലോ ഗൗതമിനെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അങ്ങനെ ഇവർ തമ്മിൽ പരസ്പരം ഹിമ വെട്ടാതെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴായിരിക്കും നിധിയുടെ ഫോൺ അടിക്കുന്നത്. അങ്ങനെ നിധി പെട്ടെന്ന് പെട്ടെന്ന് ആ ഫോണിൽ എടുക്കാൻ വേണ്ടി അങ്ങ് തിരിഞ്ഞു പോവാണ്. അങ്ങനെ തൻ്റെ അനിയനാണല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഫോൺ എടുക്കുന്നത്. അപ്പോഴേക്കും ഗൗതം കണ്ണ് തുറക്കുകയാണ്. അങ്ങനെ നിധി, എന്താ നിഖിൽ ഈ അർദ്ധരാത്രി വിളിച്ചിരിക്കുന്നത്? അപ്പം നിഖിൽ കരയാണ് കേട്ടോ. ചേച്ചി, നമ്മുടെ അമ്മക്ക് തീരെ സുഖമില്ലാതായി, പെട്ടെന്ന് ബോധം കെട്ട് വീണു, ഹോസ്പിറ്റലാണ്, I C യുവിലാണ് അമ്മ, എനിക്ക് പേടിയാവുന്നു, അമ്മക്ക് എന്തെങ്കിലും വരുമോ ചേച്ചി എന്നൊക്കെ പറഞ്ഞ് പൊട്ടിക്കരഞ്ഞും കൊണ്ട് നിഖിൽ വിളിക്കുമ്പോൾ നിധി പറയാണ് സമാധാനപ്പെടുക എന്ന് പറയണ്ട. അപ്പോൾ അപ്പുറം രേണുകയും അശോകനൊക്കെ നിൽക്കുന്നുണ്ട്. എന്നാൽ ഈ സമയം ഗൗതമാണെങ്കിൽ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി ഉണരുകയാണ്. എന്താ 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 പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ തന്നെ പറയും, എൻ്റെ അമ്മ, എൻ്റെ അമ്മക്ക് സുഖമില്ല എന്നാ പറഞ്ഞത്, ബോധം കെട്ട് വീണു, I C യുവിലാണെന്നാ പറഞ്ഞത്, എനിക്ക് എൻ്റെ അമ്മയെ കാണണമെന്ന് പറഞ്ഞ് നിധി കരയുമ്പോൾ ഈ കരയണ്ട, പെട്ടെന്ന് ഡ്രസ്സ് മാറുമെന്ന് പറഞ്ഞ് അവരങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് നിഖിൽ തൻ്റെ അമ്മക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നോർത്ത് ഇങ്ങനെ അശോകൻ്റെ മുഖത്ത് നോക്കി സങ്കടപ്പെടുന്ന സമയത്താണ് കേട്ടോ ഗൗതം ഹോസ്പിറ്റലിൽ എത്തുന്നത്. അങ്ങനെ കാഷ്വാലിറ്റി ചോദിക്കുകയാണ്, എവിടെയാണ് എൻ്റെ ഇങ്ങനെ ചന്ദ്ര എന്ന് പറയുന്ന ആൾ പെട്ടെന്ന് ശ്വാസം വിട്ട് ആയിട്ട് വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുമ്പോൾ അത് അവിടെ I C യുവിൻ്റെ മുന്നിലുണ്ടെന്ന് പറയാണ്. അപ്പോഴായിരിക്കും നിഖിൽ നിഖിലിനെയും രേണുകയെയും അതുപോലെ അശോകിനെയും കാണുന്നത് കേട്ടോ. അപ്പോഴേക്കും നിധി നിഖിൽ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെല്ലാണ് കേട്ടോ. അങ്ങനെ നിഖിലിനെ ചെന്ന് കെട്ടിപ്പിടിക്കുമ്പോൾ നിഖിൽ പൊട്ടിക്കരയണ, അമ്മക്ക് തീരെ വയ്യ, അമ്മ പെട്ടെന്ന് ഇങ്ങനെ നിൽക്കുന്നതിനിടയിൽ ബോധം കെട്ട് വീണതാ, പിന്നെ അമ്മ കണ്ണ് തുറന്നിട്ടില്ല, എനിക്ക് പേടിയാവുന്നു ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കരയുമ്പോൾ നീ സമാധാനപ്പെടുകയെന്ന് പറയാം കേട്ടോ. അപ്പോഴേക്കും നിഖിലിങ്ങനെ നോക്കുകയാണ് അവരുടെ ആ സ്നേഹബന്ധം കണ്ട്. അങ്ങനെ പിന്നീട് ഡോക്ടർ ഇറങ്ങി വരികയാണ്. ഡോക്ടറെ കണ്ട നിധി ഓടിച്ചെന്ന് ചോദിക്കുകയാണ്, എൻ്റെ അമ്മക്ക് എന്താ പറ്റിയതെന്ന് പറയുമ്പോൾ തൻ്റെ അമ്മക്ക് യാതൊരു കുഴപ്പമില്ലടോ, ചെറിയൊരു പ്രശ്നമുണ്ട്, ഒരു ശ്വാസം മുട്ടിൻ്റെ പ്രശ്നമാണ്, അതിന് മരുന്ന് കൊടുത്താൽ മതി എന്ന് പറയാണ്. അങ്ങനെ നിധി പറയണ, എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണാൻ പറ്റുമോ? അതിനെന്താ കണ്ടോളൂ എന്ന് ഡോക്ടർ പറയാണ്. അങ്ങനെ നിധി കയറി കാണും കേട്ടോ. അപ്പോൾ ഡോക്ടർ പോകുന്ന വഴിക്ക് പറയുന്നുണ്ട്, പേഷ്യൻറ്റിനെ അധികം ബുദ്ധിമുട്ടിക്കരുതെന്ന് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയം ഓക്സിജൻ മാസ്കൊക്കെ ഇട്ട് അങ്ങനെ ചന്ദ്ര കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒപ്പം രേണുകയും അശോകനും കൂടെ വരികയാണ്. അങ്ങനെ ചന്ദ്ര കിടക്കുന്നത് കാണുമ്പോൾ അമ്മ, എൻ്റെ പൊന്നമ്മ, അമ്മക്ക് എന്താ പറ്റിയത്? ഈ മോള് അമ്മയെ തനിച്ചാക്കി പോയില്ല എന്ന് പറഞ്ഞതാണ്. അമ്മയോട് ഞാൻ പല തവണ പറഞ്ഞില്ലേ എന്റെ കൂടെ വാ അമ്മ, എനിക്കൊരു സമാധാനം ഇനി കിട്ടില്ല, എന്റെ അമ്മക്കിപ്പോൾ സുഖമില്ലാതായില്ലേ, എത്ര തവണ ഞാൻ എന്റെ അമ്മയെ എന്റെ കൂടെ വരാൻ വേണ്ടി വിളിച്ചു, അമ്മ എന്തുകൊണ്ട് എന്റെ കൂടെ വന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് കരയുന്ന സമയത്ത് ചന്ദ്ര പതുക്കെ കണ്ണ് തുറക്കുകയാണ് കേട്ടോ. അങ്ങനെ ചന്ദ്ര ഇങ്ങനെ കണ്ണ് തുറന്ന് മോളെ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ അമ്മ അമ്മ എന്തിനാ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തുന്നത്, അമ്മയ്ക്ക് എന്റെ കൂടെ വരായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ എനിക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് ചന്ദ്ര പറയാണ്. അത് കണ്ട് ഡോക്ടർ വരികയാണ്. അപ്പോൾ ഈ ഓക്സിജൻ മാസ്ക് മുഖത്ത് നിന്ന് മാറ്റിയത് കൊണ്ട് തന്നെ ഡോക്ടർക്ക് ദേഷ്യം പിടിക്കുകയാണ്. ഡോക്ടർ പറയാണ്, ഈ ആൾക്ക് ശ്വാസത്തിന് നല്ല ഇടർച്ചയുണ്ട്, ഇന്നൊരു ദിവസം ഇവിടെ കിടക്കണം. അപ്പോൾ ഈ ഓക്സിജൻ മാസ്ക് എന്തിനാണ് മാറ്റിയത്, എന്തിനാണ് ഈ ആളെ ഇങ്ങനെ ഡിസ്റ്റർബ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് നിധിയെ വഴക്ക് പറയാണ്. അപ്പോൾ ഉടൻ തന്നെ ഗൗതം പറയാണ്, എന്ത് തന്നെ ആയാലും ഈ പേഷ്യൻറ്റിന് യാതൊരു കുഴപ്പവുമില്ലാതെ എത്ര പൈസ കൊടുത്തിട്ടാണെങ്കിലും ചികിത്സിക്കാൻ ഞാൻ തയ്യാറാണെന്ന് പറയുമ്പോൾ ഡോക്ടർ പറയാണ് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് പറയണം കേട്ടോ. അങ്ങനെ ഡോക്ടർ അങ്ങ് പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം ഒരു നേഴ്സ് വന്നിട്ട് പറയാണ്, അതെ കുറച്ച് ഹോസ്പിറ്റൽ ബില്ല് അടക്കാനുണ്ട് എന്ന് പറയാണ്. അങ്ങനെ എത്രയാണെന്ന് അശോകൻ ചോദിക്കുമ്പോൾ ഇത്രയാണെന്ന് പറയാണ്. ഈ സമയം അശോകൻ ഇങ്ങനെ തല താഴ്ത്തി നിൽക്കുകയാണ്. ഈശ്വര, അത്രയും പണം എന്റെ കയ്യിലില്ലല്ലോ, ഞാനിനി എന്ത് ചെയ്യുമെന്ന ഭാവത്തിൽ നിൽക്കുമ്പോഴായിരിക്കും കേട്ടോ ഇങ്ങനെ ഗൗതം ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ഗൗതം ഈ ഒരു ശ്രദ്ധിക്കുന്നത് കാണുകയാണ്. കാരണം അശോകന്റെ മുഖത്ത് പണമില്ലാത്തതിന്റെ ആ പരിഭ്രാന്തി കാണുമ്പോൾ ഗൗതം എന്ത് ചെയ്യും, നിധി നീ നിന്റെ അമ്മയുടെ അടുത്തിരിക്കുക, ഞാൻ ബില്ലടച്ചിട്ട് വരാമെന്ന് പറയാണ്. അങ്ങനെ ഗൗതം അങ്ങ് പോകുമ്പോൾ അശോകന് ഒരുപാട് സന്തോഷമാവാണ് കേട്ടോ. പിന്നീട് അശോകനും രേണുകയും കൂടി ഗൗതമിന്റെ പിറകെ പോവാണ്. പിന്നീടാണെങ്കിലോ നിഖിൽ പുറത്ത് പോയിരിക്കുകയാണ് കേട്ടോ. നിധിയാണെങ്കിൽ തന്റെ അമ്മയുടെ കൂടെ ഇരിക്കുകയാണ്. അങ്ങനെ പുറത്ത് പോയി ഇങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കേട്ടോ അങ്ങോട്ടേക്ക് ഈ ഒരു മാനേജറും അതുപോലെ പോലീസുകാരനെയും കൂട്ടി വരുന്നത്. നിഖിലിനെ പോലീസിനെ കൊണ്ട് അറസ്റ്റ് ചെയ്യിപ്പിക്കാനുള്ള പരിപാടി രേണുക പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലോ. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ്. അങ്ങനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വരുമ്പോൾ കാഷ്വാലിറ്റി ചോദിക്കുകയാണ്, എവിടെയാണ് ഇങ്ങനെ ചന്ദ്ര എന്ന് പറയുന്ന പേഷ്യൻ്റ് ഇപ്പോൾ കുറച്ച് നിമിഷങ്ങൾക്ക് മുന്നേ അഡ്മിറ്റ് ആയല്ലോ, അവരുടെ മകൻ എവിടെ ഇരിക്കുന്നതെന്ന് പറയുമ്പോൾ ആ ഇരിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അവിടെയുള്ള ഒരു പെൺകുട്ടി കാണിച്ചു കൊടുക്കണം കേട്ടോ. അത് കണ്ടതിനോടുകൂടി എസ് ഐ അങ്ങ് ഓടിച്ചെന്ന്, ഡാ നീ ഈ മാനേജറുടെ കയ്യിൽ നിന്ന് പണം തട്ടി മാറ്റിയിട്ട് നീ ഇവിടെ വന്നിരിക്കുകയാടോ, നിന്റെ മോഷണമില്ലേ എന്ന് പറഞ്ഞ് തലങ്ങും വിലങ്ങും അടിക്കുകയാണ് കേട്ടോ. അപ്പോൾ നിഖിൽ പറയുന്നുണ്ട്, എന്നെ ഇങ്ങനെ അടിക്കല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, കാരണം പറഞ്ഞിട്ട് അടിക്കുമെന്ന് പറയുമ്പോൾ അശോകൻ ഓടി എത്തുകയാണ്. അശോകൻ പറയും, എന്തിനാണ് എന്റെ മകനെ അടിക്കുന്നതെന്ന് പറയുമ്പോൾ ഇവൻ കള്ളനാണ്, ഇവൻ ബാങ്കിലെ പണമടക്കാൻ കൊടുത്ത രണ്ട് ലക്ഷം രൂപ മുക്കിയിരിക്കുന്നു. അത് കേൾക്കുന്ന രേണുകൾക്ക് ഒരുപാട് സന്തോഷമാവുകയാണ്. എന്നാൽ ഈ സമയം നിഖിൽ പറയുന്നുണ്ട്, അയ്യോ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലേ, എന്നെ വെറുതെ കുറ്റം പറയല്ലേ, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് പോലീസുകാരന്റെ മുന്നിൽ കെഞ്ചുമ്പോൾ നീ ഇങ്ങോട്ട് വാടാ, നീ കൊണ്ട് ചോദ്യം ചെയ്യിപ്പിക്കാനും പറയിപ്പിക്കാനും ഒക്കെ എനിക്കറിയാം, മര്യാദക്ക് വാടാ എന്ന് പറഞ്ഞ് പിടിച്ചു വലിച്ച് കൊണ്ടുപോവാണ് കേട്ടോ. അങ്ങനെ കൊണ്ടുപോകുന്ന സമയത്താണ് I C യുവിൽ നിന്നും നിധി ഈ സൗണ്ട് കേൾക്കുന്നത്. എന്റെ അങ്ങനെ തന്റെ അമ്മ തന്റെ അനിയന് എന്തോ പറ്റിയിരിക്കുകയാണെന്ന് നിധി മനസ്സിലാക്കുകയാണ്. അങ്ങനെ നിധി പുറത്തോട്ട് ഇറങ്ങി വരുമ്പോൾ നിഖിലിനെ ഇങ്ങനെ പോലീസ് പിടിച്ചു വലിച്ച് കൊണ്ടുപോകുന്ന കേട്ടോ. അങ്ങനെ നിധി ഓടി വന്ന് ഇതേ മാറി നിന്ന് എന്റെ അനിയനെ തൊടരുത്, മാറി നിൽക്കുകയെന്ന് പറയുമ്പോൾ അവിടെ അശോകൻ പറയാണ്, നിധി നീ അടങ്ങിയിരിക്കുക, ഇതൊരു കേസാണെന്ന് പറയാണ്. അങ്ങനെ ഈ ഒരു കേസാണെന്ന് പറഞ്ഞ് നിഖിലിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകാം ഇങ്ങനെ ജീപ്പിലോട്ട് കയറ്റാൻ നോക്കുന്ന സമയത്ത് രേണുക വന്നിട്ട് പറയാണ്, ദേ നിഖിലെ, നീ വെറുതെ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വെറുതെ പോലീസ് സ്റ്റേഷനിലൊന്നും പോകാൻ നിൽക്കണ്ട, എടുത്ത പണം നീ എവിടെയാണ് വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് കൊടുത്താൽ മതി, നീ സ്കൂട്ടിയിൽ വെച്ചിട്ടുണ്ടോ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ക്ലൂ കൊടുക്കണം കേട്ടോ. അപ്പോൾ അവർക്ക് മനസ്സിലായി സ്കൂട്ടിയിലാണ് രേണുക പണം കൊടുന്ന് വെച്ചിട്ടുള്ളത് എന്ന് മാനേജർക്ക് മനസ്സിലായി. അങ്ങനെ മാനേജർ പറയാണ്, ഈ സ്കൂട്ടി ഒന്ന് പരിശോധിച്ച് നോക്കാമെന്ന് പറയാണ്. അപ്പോൾ അത് കേൾക്കുന്ന പോലീസ് ആ സ്കൂട്ടി പരിശോധിച്ച് നോക്കുമ്പോൾ അതിൽ നിന്ന് ഒരു ലക്ഷം രൂപ കിട്ടാണ്. അപ്പോൾ ഉടൻ തന്നെ നിഖിലിനെ വീണ്ടും അടിക്കണം, മര്യാദക്ക് ഒരു വേറെ ഒരു ലക്ഷം രൂപ കൂടി എവിടെ അതെവിടെ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ നിധി പറയാണ്, എന്റെ അനിയൻ പണം എടുക്കില്ല, എടുത്തിട്ടുണ്ടെങ്കിൽ അവൻ നന്നായി പറയും പറയും അവൻ കഷ്ടപ്പാട് കൊണ്ടാണ് അവൻ പഠിക്കാൻ ഇറങ്ങിയിരിക്ക പഠിക്ക പഠിക്കുന്നതിനിടയിൽ പണി ചെയ്യാൻ ഇറങ്ങിയിരിക്കുന്നത്, അല്ലാതെ മോഷ്ടിക്കാനല്ല. ആ അത് കേൾക്കുന്ന എസ് ഐയും മാനേജറും പറയാണ്, ഇങ്ങനെയുള്ളമാർ ഇങ്ങനെയൊക്കെ തന്നെയാണ് പറയുക എന്ന് പറയുന്നത് ഇങ്ങനെ അപ്പുറത്ത് നിന്നും ഇങ്ങനെ ഗൗതം കേൾക്കണം കേട്ടോ. അങ്ങനെ ഗൗതം ഓടി വരികയാണ്, എന്തിനാണ് എന്റെ ഇവനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്നത് എന്ന് ചോദിക്കുമ്പോഴായിരിക്കും ആ മാനേജർ പറയുന്നത്, അയ്യോ ഗൗതം സാറ്, ഗൗതം സാറിനെ എത്രയായി കാണാൻ കാത്തിരുന്നു എന്നിങ്ങനെ പറയുമ്പോൾ അതൊന്നും മൈൻഡ് ചെയ്യാതെ പോലീസുകാരനോട് ചോദിക്കുകയാണ്, എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നിധി അവിടെ ഇടപെടുകയാണ്, സാർ ഇന്ന് രാവിലെ എന്റെ അനിയൻ ഈ മാനേജറുടെ കമ്പനിയിലാണ് വർക്ക് ചെയ്തിരുന്നത്, പക്ഷേ ഇന്ന് രാവിലെ ഇങ്ങനൊരു സീനുണ്ടായി, ചായ പോവുകയും പിന്നീട് ഞാൻ നിഖിലിനെ അടിക്കുന്നത് കണ്ടപ്പോൾ നിഖിലിനോട് മാനേജർ തിരിച്ചടിക്കാൻ പറഞ്ഞു, അതിനുള്ള പ്രതികാരം ഇയാൾ ചെയ്യുകയാണെന്ന് പറയുമ്പോൾ ഗൗതം ഇങ്ങനെ ആ മാനേജറെ നോക്കണം കേട്ടോ. എന്നിട്ട് എസ് ഐയോട് പറയാണ്, ഇതേ ഒരു കാര്യം പറയാം, ഈ അറസ്റ്റ് ഒഴിവാക്കണമെന്ന് പറയുമ്പോൾ ഇല്ല, ഒരു ലക്ഷമേ കിട്ടിയിട്ടുള്ളൂ, ഒരു ലക്ഷം കൂടി കിട്ടിയാലാണ് അറസ്റ്റ് ഒഴിവാക്കാൻ പറ്റുള്ളൂ എന്ന് തിരികെ പറയാണ്. അപ്പോൾ ഇത് കേട്ട ഉടൻ തന്നെ ഗൗതം പറയാണ്, കാര്യം ശരി, ബാക്കി ഒരു ലക്ഷം ഞാൻ തരാം, പക്ഷേ എനിക്ക് ഈ ഈ ഒരു ആളോട് ചോദിക്കാനുണ്ട്, ശരിക്കും എന്താണ് അവിടെ സംഭവിച്ചതെന്ന് മാനേജർ പറയണമെന്ന് പറയുമ്പോൾ മാനേജർ പറയും, ഏയ് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയണം കേട്ടോ. കാരണം ഗൗതമിനെ അത്രയും വലിയ സ്ഥാനത്ത് കണ്ടതാണ് ഈ മാനേജർ. അങ്ങനെ ഗൗതം പറയാണ്, ഈ കേസ് എന്തായാലും ഇതോടുകൂടി നിർത്തിയേക്ക്, കാരണം ഇതൊരു കേസും വഴക്കുമായി പോകണ്ട, ഇതിലൊരു ലക്ഷത്തിന്റെ ഒരു കുറവല്ലേ ഉള്ളൂ, അത് ഞാൻ തന്നേക്കാം എസ് ഐ എന്ന് പറയാണ്. ഈ കേസ് ഇപ്പോൾ ഇവിടെ വെച്ച് തന്നെ ഒതുക്കണമെന്ന് പറയുമ്പോൾ നിധി പറയാണ്, ദേ ഗൗതം സാർ, എന്റെ അനിയൻ തെറ്റ് ചെയ്തിട്ടില്ല. അപ്പോഴേക്കും നിഖിൽ പറയാണ്, ഞാൻ ആരുടെയും പണം എടുക്കില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, അങ്ങനെയുണ്ടെങ്കിൽ ഞാൻ തന്നെ സറണ്ടർ ആവില്ലേ, ഞാൻ പണം എടുത്തിട്ടില്ല. അപ്പോൾ ഉടൻ തന്നെ അവിടെ ഗൗതം ഇടപെടാണ്, എന്താണെങ്കിലും ഒരു ലക്ഷം നിങ്ങളുടെ കയ്യിൽ കിട്ടിയില്ലേ, ബാക്കി ഒരു ലക്ഷം ഞാൻ ഒതുക്കിക്കോളാം എന്ന് പറയുമ്പോൾ നിധി പറയാം, അത് പറ്റില്ല, തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിലാണ് പൈസ കൊടുക്കേണ്ട ആവശ്യം. എന്റെ അഖിൽ എന്റെ അനിയൻ തെറ്റ് ചെയ്തിട്ടില്ല, അതുകൊണ്ട് എന്റെ അനിയനെ ഇതിൽ നിന്നും രക്ഷിക്കണമെന്ന് ഗൗതമിനോട് ആവശ്യപ്പെടാണ്. എന്നിട്ട് ഗൗതമിനോട് പറയാണ്, ഇന്ന് രാവിലെ ഇങ്ങനെയൊക്കെ ഒരു സംഭവങ്ങളുണ്ടായി, അതിന്റെ അതിന്റെ ഈ വാശിയും വൈരാഗ്യം അയാൾ കാണിക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ഗൗതം അയാളങ്ങനെ നോക്കൂട്ടോ നോക്കൂട്ടോ. എന്നിട്ട് ഗൗതം പറയാണ്, ദേ ഞാനൊരു കാര്യം പറഞ്ഞേക്കാം നിധി, നിന്റെ അമ്മ അവിടെ സുഖമില്ലാതെ കിടക്കുകയാണ്. അപ്പോൾ നിന്റെ അമ്മയ്ക്ക് സുഖമില്ലാത്തത് കൊണ്ട് തന്നെ നിന്റെ അമ്മ ഇപ്പോൾ നിഖിലെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയാൽ അത് പ്രശ്നമാവും. അപ്പോൾ നിന്റെ അമ്മയെ അറിയിക്കാതിരിക്കാൻ നമുക്കിപ്പോൾ ഇതേ വഴിയുള്ളൂ. തെറ്റാര് ചെയ്തു എന്നുള്ളതല്ല, ഈ പണം എങ്ങനെ വന്നു എന്നുള്ളതല്ല, ഇപ്പോൾ നിന്റെ അമ്മയുടെ ആരോഗ്യസ്ഥിതിയാണ് നോക്കേണ്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്ക് ഈ കേസ് ഈ രീതിയിൽ അങ്ങ് ഒതുക്കാമെന്ന് പറയണം കേട്ടോ. എന്നാൽ ഈ സമയം മാനേജർ ചോദിക്കുകയാണ്, ദേ ഗൗതം സാറിന്റെ ആരാണിതെന്ന് പറയുമ്പോൾ എന്റെ ഭാര്യയുടെ ആങ്ങളെയാണെന്ന് പറയുമ്പോൾ അയാൾക്ക് പേടിയാവണം കേട്ടോ. അയ്യോ ഞാൻ അറിഞ്ഞില്ല, ഇത് നിങ്ങളുടെ ഭാര്യയുടെ ആങ്ങളെയാണെന്ന് ഞാൻ അറിഞ്ഞില്ല, സോറി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഗൗതം പറയാണ്, നിങ്ങളൊരു കാര്യം ചെയ്ത് ചിന്തിച്ചോളൂ, എന്റെ ഭാര്യയുടെ ആങ്ങളെയാണ് നിങ്ങൾ തൊട്ട് കളിച്ചത്, അതുകൊണ്ട് ഞാൻ വെറുതെ ഇരിക്കില്ല. ഇതിൽ ആരുടെ അടുത്താണ് തെറ്റ് എന്നുള്ളത് അറിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും നിങ്ങളെക്കൊണ്ട് ഞാൻ അഴിയെണ്ണിപ്പിക്കും, നിങ്ങളുടെ പേര് ഞാനൊരു കേസ് കൊടുക്കുമെന്ന് പറയുമ്പോൾ പറയാണ്, ഈ തെറ്റ് മുഴുവൻ ചെയ്തത് ഈ നിൽക്കുന്ന നിങ്ങളുടെ ആൻറ്റി എന്ന് പറയുന്ന അമ്മായി എന്ന് പറയുന്ന രേണുക പറഞ്ഞിട്ടാണ് ഞാൻ ഈ തെറ്റ് ചെയ്തത് എന്ന് പറയുമ്പോൾ ഗൗതമും അതുപോലെ അശോകനും എല്ലാവരും ആകെ ഞെട്ടി നിൽക്കണം കേട്ടോ. എന്നാൽ എന്നാൽ ഈ സമയം അശോകന്റെ കയ്യിൽ പണമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നിധിയുടെ മുന്നിൽ വെച്ച് ഗൗതം ചന്ദ്രയുടെ പണമൊക്കെ അടക്കുന്നുണ്ട് കേട്ടോ.